ഹായ് ഗൈസ്, നമ്മുടെ എല്ലാ ചങ്ക് സബ്സ്ക്രൈബറിനും പുതിയൊരു വീഡിയോയിലേക്ക്.
സ്വാഗതം.
അപ്പൊ നമ്മളെ തമ്മിൽ എന്താണ് ജച്ചാടെ കാലില് ചെറിയൊരു ഡ്രോപ്പ് ചോരയൊക്കെ വരുന്നത്. എന്താ സംഭവം എന്ന് വെച്ചാൽ രണ്ട് ഡ്രോപ്പ് ചോര ഇങ്ങനെ വരുന്നത് നിങ്ങൾ കണ്ടു കാണും.
ഒരു ഡ്രോപ്പ് അല്ല, രണ്ട് ഡ്രോപ്പ്. അത് റിയൽ ആട്ടാ.
അതിനകത്ത് അത് റിയൽ ആണ്. പിന്നെ അതേപോലെ തന്നെ ഒരു ഷൂസിനകത്തൊരു പാമ്പ് ചുറ്റിയിരിക്കുന്ന വീഡിയോയും നിങ്ങൾ തമ്മിൽ കണ്ടു കാണും. അപ്പൊ അത് കണ്ടിട്ടായിരിക്കും നിങ്ങൾ എല്ലാവരും വീഡിയോ കാണാൻ വേണ്ടി വന്നത്. പക്ഷെ അതൊരു സംഭവം റിയൽ ആയിട്ടുള്ള ഒരു കാര്യമാണ്, നമ്മളത് വീഡിയോ ആക്കിയാണ്. അപ്പൊ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടാലേ നിങ്ങൾക്ക് അതെന്താണെന്ന് മനസ്സിലാകത്തുള്ളൂ. നമ്മളെ വീട്ടിന്റെ അപ്പുറത്തൊരു സംഭവം ഇതുണ്ടായിരുന്നു. നമ്മൾ രാവിലെ സംഭവം ഉണ്ടായിട്ടാണ് നമ്മൾ ഈ വീഡിയോ എടുക്കാൻ കാരണം. എന്താ പറഞ്ഞു,
സംഭവം എന്താന്ന് ഞാൻ പറഞ്ഞുതരാം. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ഷൂസ് ഒക്കെ നമ്മൾ സിറ്റ് ഔട്ടിലും ഒക്കെ നമ്മളിങ്ങനെ ഷൂസ് കാർപോർട്ടിന്റെ അവിടെയൊക്കെ ഷൂസ് എടുത്തിടും. എന്നിട്ട് നമ്മൾ പിന്നെ രാത്രിയായിരിക്കും സംഭവം. ഈ മഴക്കാലത്തൊക്കെ ഈ ഇഴജന്തുക്കളൊക്കെ ഇറങ്ങി നടക്കുന്ന ടൈമാണ്. ഈ നമുക്കറിയത്തില്ല, ഈ തണുപ്പ് കൊണ്ട് ഇത് ചൂട് കിട്ടാൻ വേണ്ടിയിട്ട്
ചൂട് കിട്ടാൻ വേണ്ടി നമ്മൾ ഈ വീടിന്റെ സിറ്റ് ഔട്ടിലും ഇങ്ങനെ കാർ പോർച്ചിലൊക്കെ നമ്മൾ ഷൂ ഊരിയിട്ടിട്ട് ശ്രദ്ധിക്കാണ്ടിട്ടിട്ട് പോകും. അപ്പൊ ഈ രാത്രി കാലങ്ങളിൽ ഈ തണുപ്പടിച്ചിട്ട് ഈ പുല്ലിന്റെ ഇടയിൽ നിന്നും കാട്ടിൽ നിന്നൊക്കെ നമ്മൾ ഈ ഗേറ്റിന്റെ, വീടിന്റെ ഗേറ്റിന്റെ ആ ഒരു സ്പേസിൽ കൂടെ ഈ പാമ്പ് ഇറങ്ങി നമ്മളെ ചിലപ്പം ഇങ്ങനെ കിടക്കുന്ന അതിന്റെ മാളമാണെന്ന് വിചാരിച്ച് ഈ ഷൂസിന്റെ ഇടയിലോട്ടൊക്കെ കയറിയിരിക്കും.
കയറിയിരിക്കും. അങ്ങനെ കയറിയിരുന്ന സമയത്ത് ഇത് ഇവിടെ തന്നെ അല്ല കേട്ടോ, ഒരുപാട് സ്ഥലത്ത് സംഭവിക്കുന്ന കാര്യമാണ്.
ഒത്തിരി സ്ഥലത്ത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട്.
അപ്പൊ അത് ശ്രദ്ധിക്കാതെ വന്നത് കൊണ്ട് ഞങ്ങളുടെ വീടിന് കുറച്ച് അടുത്തുള്ള ഒരു വീട്ടില് ഒരു കുട്ടിയുടെ ഷൂവിനകത്ത് ഇത് കയറിയിരിപ്പുണ്ടായിരുന്നു. ഒരു പഠിക്കാൻ പോകുന്ന കുട്ടിയുടെ രാവിലെ സ്കൂളിൽ പോകുന്ന തിരക്കില് ആ കൊച്ച് ഓടി വന്ന് ഷൂ ഇടാൻ വേണ്ടി നോക്കിയപ്പോ പക്ഷെ ഭാഗ്യത്തിന് ഒരു സംഭവം ഒന്നും ഉണ്ടായില്ല. കൊച്ച് ഇട്ടില്ല. ഇടുന്നതിന് മുന്നേ ജസ്റ്റ് ഇങ്ങനെ
അല്ല, കാലിങ്ങനെ ഇതാക്കിയപ്പോ തന്നെ എന്തോ ഒരു വെട്ടുന്നുണ്ടപ്പോ കൊച്ച് കാലിങ്ങോട്ട് വലിച്ച് അനങ്ങിയപ്പോ കാല് വലിച്ചു.
ഇങ്ങനെ അനങ്ങി, ഷൂ അനങ്ങി
അപ്പൊ അതിന്റെ മാതാപിതാക്കൾ ഷൂ എടുത്തിട്ട് ഇങ്ങനെ കുടഞ്ഞു നോക്കിയപ്പോ അതിനകത്ത് ഒരു കുഞ്ഞ് പാമ്പിരിക്കുന്നു.
കുടഞ്ഞു നോക്കിയപ്പോ ഒരു പാമ്പിന്റെ കുഞ്ഞ് ചെറുത്.
അപ്പൊ നമ്മളെന്താ ഇത് വീഡിയോ ചെയ്യാൻ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, രാവിലെ തന്നെ ഈ സ്കൂളിലോട്ടൊക്കെ കൊച്ചു കുട്ടികളെ പെട്ടെന്ന് സ്കൂൾ ഷൂലോട്ടൊക്കെ, അപ്പൊ നമ്മൾ പെട്ടെന്ന് രാവിലെ തന്നെ കുട്ടികളെ വിടാനുള്ള ധൃതിയിൽ നമ്മൾ ആ ഷൂസ് ഒക്കെ ഇട്ടിട്ട് പെട്ടെന്ന് ഓടിപ്പോന്നൊക്കെ പറയുന്നത് പിള്ളേർ ഇതൊന്നും ശ്രദ്ധിക്കത്തില്ലല്ലോ.
ഈ സ്കൂൾ ഷൂവിലാണ് ഇത് കണ്ടത് കേട്ടോ.
എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ഇട്ടിട്ട് ഓടും.
സ്കൂളിൽ പോകുമ്പോ പെട്ടെന്ന് ധൃതിക്ക് സ്കൂളിൽ പോകാൻ വേണ്ടിയിട്ട് എടുത്തിട്ടിട്ട് പോകും. ചിലപ്പോ വന്നിട്ട് ട്യൂഷന് പോകാൻ വേണ്ടി എടുത്തിട്ടിട്ട് പോകും.
അപ്പൊ ഇപ്പൊ ധൃതിയാണ്.
എല്ലാവർക്കും ധൃതിയാണ് പിള്ളേർക്ക്,
ഇപ്പൊ പിള്ളേരുടെ പഠിത്തവും കാര്യങ്ങളൊക്കെ നമുക്കറിയാം, ടൈമില്ലാത്ത
ടൈമില്ല. എത്രയും നേരത്തെ അവിടെ എത്തണമെന്നുള്ള ചിന്തയാണ് പെട്ടെന്ന് ഷൂ ഒക്കെ ഇടുന്നത്.
ആ ഒരു സമയത്ത്. അതേപോലെ തന്നെ നമ്മൾ പുറത്ത് ഈ ബാഗ് അങ്ങനെയുള്ള ഹെൽമെറ്റ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വെക്കുമ്പോൾ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ, എല്ലാം നമുക്ക് ആപത്ത് ഉണ്ടായിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല, അതിന് മുന്നേ നമ്മളത് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്കത് വരാണ്ടിരിക്കാൻ നോക്കാം. ഈ കുട്ടികളെയൊക്കെ സ്കൂളിൽ വിടുന്ന സമയത്ത് ഈ മാതാപിതാക്കൾ ജസ്റ്റ് ഷൂ ഒക്കെ ഒന്ന് എടുത്തിട്ട് കുടഞ്ഞൊക്കെ നോക്കിയിട്ടാണ് ഈ പിള്ളേരെ, ഇല്ലെങ്കിൽ വീടിനകത്ത് വെക്കാം.
അകത്ത് വെച്ചാലും മതി, അകത്താകുമ്പോ സേഫായിട്ട്.
ഒന്നാമത്തെ കാര്യം, ഈ മഴക്കാലത്ത് ഈ ജന്തുക്കള് വരും, ഇറങ്ങി വരും. എല്ലാ മിക്ക സ്ഥലത്തോട്ടും അത് ഇറങ്ങി വരും. ഈ കാട് പിടിച്ച സ്ഥലങ്ങളൊക്കെ ആണെങ്കിൽ നമ്മൾ നോക്കേണ്ട കാര്യമില്ല, എന്തായാലും അത് വരും. അപ്പൊ ഈ ഷൂസ് ഒക്കെ പുറത്തിടുന്നവര് മാക്സിമം ഈ പിള്ളേരെ സ്കൂളിൽ വിടുന്നവരെ ശ്രദ്ധിക്കണം. മാതാപിതാക്കൾ ഷൂ ഒക്കെ കുടഞ്ഞു കൊടുത്തിട്ട് വേണം പിള്ളേരെ ഷൂസ് ഇട്ട് കൊടുത്തിട്ട് വിടാൻ. പിന്നെ എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞിട്ട് നമ്മൾ കിടന്ന് കരഞ്ഞിട്ട് ഒന്നും കാര്യമില്ല.
പിന്നെ പിന്നെ അതുമല്ല, ഈ പിന്നെ ഇതുപോലത്തെ ഒരുപാട് ന്യൂസ് നമ്മൾ കണ്ടിട്ടുണ്ട്, ഇഷ്ടം പോലെ കണ്ടിട്ടുണ്ട്. ഫേസ്ബുക്കിലും വാട്സപ്പിലും ഒക്കെ ഗ്രൂപ്പിലൊക്കെ വരുന്നുണ്ട് ഒരുപാട് ഇങ്ങനെ ഷൂവിന്റെ അകത്ത് പാമ്പിരിക്കുന്നത് ഒരുപാട് കണ്ടിട്ടുണ്ട്. പക്ഷെ എന്നിട്ടും ആൾക്കാർ ശ്രദ്ധിക്കുന്നില്ലെന്നുള്ളതാണ് വാസ്തവം. അത് ശ്രദ്ധിക്കുന്നില്ല.
അല്ല, അതാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യാൻ കാര്യം. നമ്മളടുത്തുണ്ടായ അനുഭവം നാളെ നമ്മളെ വീട്ടിലും ഇതുണ്ടായിക്കൂടുന്നില്ലല്ലോ.
കഴിഞ്ഞ ദിവസം ഉണ്ടായതാ. ഇതൊന്നുമില്ല. അതെ അതെ,
അപ്പൊ നമ്മളിത് നേരത്തെ ഇത് ശ്രദ്ധിക്കുക. നമ്മളിപ്പോ ഷൂസ് ഒക്കെ ഇടുന്ന സമയത്ത് നമ്മൾ കുറേയൊക്കെ നോക്കിയിട്ട് ചവിട്ടിയൊക്കെ നോക്കി കുടഞ്ഞൊക്കെ നോക്കിയിട്ട് ഇടാറുള്ളൂ.
നോക്കൂ,
എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ പുറത്തൊക്കെ ഷൂസ് ഇടുന്നത്. അപ്പം ഈ പുല്ലൊക്കെ ഇരിപ്പുണ്ട് പുറത്തൊക്കെ, ചിലപ്പോ അതിന്റെ ഇടയിലൊക്കെ വല്ല കുഞ്ഞു പാമ്പൊക്കെ ഉണ്ടെങ്കിൽ കയറി വന്ന് ഇതിലൊക്കെ കടിച്ചിട്ട്,
അറിവില്ല പൈതലാണ് ഈ പാമ്പ്, കുഞ്ഞിപ്പാമ്പ്, അവർക്കൊന്നും അറിയത്തില്ല.
അതാണ്. അപ്പൊ നമ്മൾ പിന്നെ കടിച്ചു കഴിഞ്ഞിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല.
ആ
അതേപോലെ തന്നെ കഴിഞ്ഞിടക്ക് ഒരു വൈറലൊരു വീഡിയോ ഉണ്ടായിരുന്നു. ചേച്ചി പെട്രോൾ പമ്പിൽ എണ്ണ അടിക്കാൻ വേണ്ടി വന്നപ്പോ വണ്ടീന്റെ ഇടയിൽ പാമ്പ് ചുറ്റിയ ഒരു വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടത്.
ഇടയിൽ ശരിയാ ഉണ്ടായിരുന്നു, ഞാനത് പറയാൻ പറ്റുമോ.
നമ്മൾ വണ്ടി എടുക്കുമ്പോഴും എന്ത് നമ്മൾ എടുക്കുമ്പോഴും രാവിലെ ഒന്ന് ചുറ്റുവട്ടമൊക്കെ നോക്കണം.
പിന്നെ റെയിൻകോട്ട്,
അല്ല, മുമ്പ് നമ്മളൊരു വൈറലൊരു വീഡിയോ കണ്ടു. സ്കൂളിൽ ഒരു കൊച്ചിനെ വിടാൻ വേണ്ടി പുറത്തോട്ടിറങ്ങാൻ നേരത്ത് ഒരു സർപ്പം അങ്ങനത്തെ ഒരു പാമ്പ് എന്നാണ് ഇങ്ങനെ പെട്ടെന്ന് കുട്ടി ഇങ്ങനെ ചവിട്ടാൻ പോയപ്പോ അതിങ്ങനെ തിരിഞ്ഞു ചവിട്ടിയപ്പോ അമ്മ പിടിച്ച് വലിച്ച ഒരു വീഡിയോ കണ്ടിട്ടുണ്ടോ? അതൊരു ഭയങ്കര ഒരു മലമ്പാമ്പ് ഇങ്ങനെ പത്തി വിടർത്തി ഇങ്ങനെ ചാടിയാണ് ആ മൂർഖൻ.
മൂർഖൻ.
സംഭവം കൊച്ചു കണ്ടില്ല, ചിലപ്പോ ആ പാമ്പിന് തോന്നിക്കാണോ അത് ഉപദ്രവിക്കാൻ അങ്ങനെ പേടിച്ചായിരിക്കും. അത് വീടിന്റെ പടിന്റെ വാതിക്കലൊക്കെ നമ്മൾ രാവിലെ സ്കൂളിൽ വിടുന്ന സമയത്തൊക്കെ പിള്ളേരെയൊക്കെ ഇങ്ങനെ ഇറക്കി വിടുന്ന സമയത്ത് ചുറ്റുവട്ടമൊക്കെ ഒന്ന് നോക്കണം. നമ്മള് ഈ കൊച്ചിനെ ഇങ്ങനെ ഇറക്കാൻ വേണ്ടി സ്കൂളിലോട്ട് ഇങ്ങനെ ചവിട്ടാൻ വേണ്ടി പോയപ്പോ പാമ്പ് പെട്ടെന്ന് പത്തി വിടർത്തി ഇങ്ങനെ മൂർഖൻ ഇങ്ങനെ തിരിഞ്ഞു വന്നപ്പോ അമ്മ പിടിച്ച് വലിച്ചു. ഇല്ലാന്നുണ്ടെങ്കിൽ ആ കൊത്തു കിട്ടിയതിനുള്ള അവസ്ഥ സ്പോട്ട് ഡെഡാണ് കൊച്ചി.
പിന്നെ അതുപോലെ റെയിൻകോട്ടിന്റെ കാര്യം, റെയിൻകോട്ട് നമ്മൾ പോയിട്ട് വന്ന ഉടനെ തന്നെ ചിലപ്പോ കാർപോർച്ചിന്റെ അവിടെ അവിടെ ഇവിടെയൊക്കെ ചുരുട്ടി കൂട്ടി വെക്കും, നമ്മൾ അറിയത്തില്ല.
ചിലപ്പോ ചുരുട്ടി കൂട്ടി അങ്ങോട്ട് ഇട്ടേക്കാം നമ്മള്.
ചിലപ്പോ ഈ നനവിന്റെ ഇടയിലൊക്കെ വന്നിങ്ങനെ ഇരിക്കും ഈ പാമ്പ്. ചിലപ്പോ അറിയാതെ പെട്ടെന്ന് എടുത്ത് കൊടയെ പോലും ചെയ്യത്തില്ല, പെട്ടെന്ന് അതൊന്നും ഇല്ലെന്ന് പറഞ്ഞ എല്ലാം കുടഞ്ഞ് നോക്കിയിട്ടേ എടുക്കാറ്.
അതേപോലെ തന്നെ നമ്മൾ പല വീഡിയോ കണ്ടിട്ട് ഹെൽമെറ്റിനകത്ത് ചിലപ്പോ വെച്ചിട്ട് ചിലപ്പോ ഇങ്ങനെ ഭാരവും തണുപ്പും കൊണ്ട് പെട്ടെന്ന് ഊരി നോക്കാൻ നേരത്ത് അതിന്റെ അങ്ങനത്തെ ഒക്കെ വീഡിയോ കണ്ടിട്ടുണ്ട് നമ്മള്.
ആ വീഡിയോ ഒരുപാടുണ്ട്.
പാമ്പ് പല സ്ഥലത്തും നമ്മ അറിയാലോ, ചെറിയൊരു പുല്ലുണ്ടെങ്കിൽ അതിന്റെ ഇടയിൽ വരെ പാമ്പ് കയറിയിരിക്കും.
എല്ലാവർക്കും അറിയാം അത് ഇങ്ങനെയൊക്കെ സംഭവം ഉണ്ടെന്ന് നോക്കിയാലും എല്ലാരും തിരക്കിനിടയിൽ ആരും ശ്രദ്ധിക്കത്തില്ല. അതൊന്ന് ഓർമ്മിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഒന്നും കൂടി നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്.
വീഡിയോ ചെയ്യുന്നതിന്റെ കാര്യം നമുക്ക് അടുത്തൊരു അനുഭവം ഉണ്ടായപ്പോ നമ്മളത് ഒന്ന് ശ്രദ്ധിച്ചൊന്ന് ചെയ്തെന്നേ ഉള്ളൂ.
ഒന്നുകൂടി
ചിലപ്പോ നമുക്ക് നാളെ നമുക്ക് ഉണ്ടായി കഴിഞ്ഞിട്ട് വല്ല ഒരു അനുഭവം ഉണ്ടായിട്ട് നമ്മൾ ചെയ്യുന്നതിനെക്കാട്ടിലും നേരത്തെ അത് ഉണ്ടാകാണ്ടിരിക്കാൻ നോക്കുന്നതാണ്.
ഈ വീഡിയോ എടുക്കാൻ വേണ്ടി എന്റെ കാല് കഷ്ടപ്പെട്ട് ഒറിജിനൽ ബ്ലഡ് ആണ് കേട്ടോ അത്.
ഒറിജിനൽ ബ്ലഡ് നമ്മൾ വരുത്തിയതാണ്, അതെല്ലാവരും ശ്രദ്ധിക്കാൻ വേണ്ടി നമ്മൾ ഒറിജിനൽ ആക്കിയാണ്. അപ്പൊ എല്ലാവരും ഇതൊന്ന് ഫേക്ക് അല്ല, നമ്മൾ ഒറിജിനൽ ആക്കാൻ വേണ്ടി നോക്കിയാണ്.
നമ്മളൊന്ന് ഫേക്കായിട്ട് ചെയ്യാതിരിക്കാൻ നോക്കുകയാണ് മാക്സിമം.
അപ്പൊ എല്ലാവരും വീഡിയോ ഒന്ന് ശ്രദ്ധിക്കണം, വളരെ ശ്രദ്ധാപൂർവം കേൾക്കേണ്ട ഒരു വീഡിയോ ആണ്. അതുകൊണ്ട് മറ്റുള്ളവരിലോട്ട് നിങ്ങൾ എത്തിക്കണം. നമ്മളുടെ ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണം.
എല്ലാവരും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.
നമ്മളെ ഈ വീഡിയോ കൊണ്ട് മറ്റുള്ളവർക്കൊരു ഗുണവും ഒരു ശ്രദ്ധ ഉണ്ടാകുമെങ്കിൽ ഉണ്ടായിക്കോട്ടെ എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ റിയൽ ആയിട്ടുള്ള ബ്ലഡ് ഒക്കെ ഇങ്ങനെ വരുത്തിയത്. അപ്പൊ ഇത് കാണുമ്പോൾ എല്ലാവരും എന്താ സംഭവം എന്ന് നോക്കാൻ വേണ്ടി കയറുമ്പോൾ നമ്മൾ ഈ പറയുന്ന കാര്യങ്ങൾ എന്തായാലും കേൾക്കണം. കേട്ടാൽ നിങ്ങൾക്ക് നാളെ നല്ലത് വരാൻ വേണ്ടിയാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്.
നമ്മളെല്ലാം ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോകൾ ആണ് നമ്മൾ ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് ഇതും നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരമാകുമെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ എന്തായാലും നമുക്ക് നിർത്താം,
അപ്പൊ എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ വീഡിയോ നിർത്തുന്നു.
അവസാനിപ്പിക്കുന്നു.
Bye.
Bye bye.